നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കോടിയേരി പാറാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മാടപ്പീടിക സൗത്ത് വയലളം യു.പി. സ്കൂളിൽ ശില്പശാല സംഘടിപ്പിച്ചു. DCC general secretary T Jayakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
കോടിയേരി പാറാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മാടപ്പീടിക സൗത്ത് വയലളം യു.പി. സ്കൂളിൽ ശില്പശാല സംഘടിപ്പിച്ചു. DCC general secretary T Jayakrishnan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിജിലൻസ്, ദേവസ്വം വിജിലൻസ് ദൃശ്യമാധ്യമത്തിലൂടെ ആ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരുന്നത്. സ്വർണം പോയത് രണ്ടാഴ്ച മുമ്പ്, ഒരാഴ്ച മുമ്പ് ഞാനും നിങ്ങളും കേട്ടു. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റി, പോറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നമ്പൂതിരിയെയാണ് അവിടെ പോറ്റി എന്ന് വിളിക്കുക. ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവിടെ ക്ഷേത്രത്തിന്റെ പൂജാകർമ്മങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതായിരുന്നു ദേവസ്വം ബോർഡെങ്കിൽ, ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ സിപിഎമ്മിന്റെ നേതാക്കന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും അവിടെ കൊണ്ടുവരികയും, ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഭഗവാന് ചാർത്താൻ ഉപയോഗിക്കുന്ന സ്വർണങ്ങൾ പോലും അവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ എവിടെയാണ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണത്തിനെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തേണ്ടത്? പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോൾ ആദ്യം തന്നെ നടപ്പിലാക്കി മുന്നോട്ട് പോയത് ശബരിമലയുടെ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്നതിന് വേണ്ടി അന്യ മതത്തിൽപ്പെട്ട സ്ത്രീകളെ ശബരിമലയുടെ 18-ാം പടിയോളം പോലീസിന്റെ സംരക്ഷണത്തിൽ കയറ്റി സ്ത്രീകൾക്ക് ആചാരത്തിൽ പങ്കെടുക്കാമെന്ന ഒരു തീരുമാനം കൊണ്ടുവന്ന ഒരു സാഹചര്യമുണ്ട്.
പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സജീവൻ ഒതയോത്ത് ക്ലാസിന് നേതൃത്വം നൽകി. C T Sajith, V C Prasad, T P Praseel Babu, Sandeep Kodiyeri, T M Pavithran, P M Kanakarajan, E Vijayakrishnan, C Gangadharan എന്നിവർ സംസാരിച്ചു.
സഹപ്രവർത്തകരെ, കോൺഗ്രസിന്റെ നേതാക്കളെ, നമ്മളിവിടെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, അതിന്റെ ഭാഗമായി നടക്കുന്ന ശില്പശാലയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും ഇതിന്റെ പരിപാടികൾ ഇവർ നടക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കോടിയേരി മണ്ഡലത്തിൽ ഈ പരിപാടി ഇവിടെ വെച്ചിട്ടുള്ളത്.
സമഗ്ര ന്യൂസ്, തലശ്ശേരി.